Hello friends, welcome back to our channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 2024 പുറത്തിറങ്ങിയ aranmanai 4 എന്ന ഏറ്റവും പുതിയ മൂവിയാണ്. മൂവിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ വന്നിട്ടുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തുക. മൂവിയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഒരു പൂജാരി അയാളുടെ മകളുമൊത്ത് തൊട്ടടുത്തുള്ള അമ്പലത്തിലെ ഉത്സവത്തിന് വേണ്ടി പോവുകയാണ്. മകളെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ഭാര്യയ്ക്ക് ജീവനായിരുന്നു. എത്രയും പെട്ടെന്ന് തിരിച്ച് മകളെയും കൂട്ടി വരണമെന്ന് പറഞ്ഞിട്ടാണ് അവർ യാത്ര അയക്കുന്നത്. പോകുന്ന വഴി മകളാകട്ടെ ഈ ഉത്സവത്തിന് പിന്നിലുള്ള കഥ അന്വേഷിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ദുഷ്ടശക്തി ഉണ്ടായിരുന്നു. ബാക്കെന്നാണ് അതിന്റെ പേര്. കരയിലും വെള്ളത്തിലും ഒരുപോലെ ജീവിക്കാൻ കഴിയുന്ന ശക്തി. ആളുകളെ കൊന്ന ശേഷം അവരുടെ രൂപം സ്വീകരിച്ച് അവരുടെ വീട്ടിൽ പോയി ബാക്കിയുള്ളവരെയും കൊല്ലും. ബാക്കിന്റെ നീചകൃത്യങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ ബാക്കിനെ വശീകരിക്കാൻ ഒരേ ഒരു അവസരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചില സമയങ്ങളിൽ അതിന്റെ ശക്തി കുറയും. ആ സമയത്ത് ആർക്ക് വേണമെങ്കിലും അതിനെ വശീകരിക്കാം. പിന്നീട് അവരുടെ അടിമയായി മാറും ബാക്ക്. 100 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ കോവിലിലെ ദേവിയുടെ സഹായത്താൽ കുറച്ച് ആൾക്കാർ ചേർന്നിട്ട് ബാക്കിനെ തളച്ചൊരു കുടത്തിലാക്കി എവിടെയോ കൊണ്ടുപോയി സ്ഥാപിച്ചു. അയാളിത് പറഞ്ഞുകൊണ്ടിരിക്കെ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരുന്ന അയാളുടെ മകളുടെ കൈ എന്തിലോ തട്ടുകയും കൈ മുറിഞ്ഞിട്ട് ചോര വെള്ളത്തിലേക്ക് വീഴുകയും ചെയ്യുന്നു. പെട്ടെന്ന് വഞ്ചി തുഴഞ്ഞുകൊണ്ടിരുന്ന അയാളുടെ കയ്യിലുണ്ടായിരുന്ന കമ്പ് എവിടെയോ കുടുങ്ങുന്നു. അത് വലിച്ചെടുക്കാൻ അയാൾ ശ്രമിക്കുന്നതിന്റെ കൂടെ തന്നെ അടിയിലുണ്ടായിരുന്ന കുടത്തിൽ തട്ടുകയും അതിനുള്ളിൽ നിന്ന് ഒരു ശക്തി മുകളിലേക്ക് വരികയും ചെയ്യുന്നു. അത് കുറച്ചു മുമ്പ് അയാൾ പറഞ്ഞുകൊണ്ടിരുന്ന ബാക്കെന്ന ശക്തി തന്നെയായിരുന്നു. തിരിഞ്ഞു നോക്കി അയാൾ കാണുന്നത് അയാളുടെ മകളാകട്ടെ കയ്യിലൊരു മീനിനെ പിടിച്ച് ഭക്ഷിക്കുന്നതാണ്. പെട്ടെന്ന് വഞ്ചി എവിടെയോ ഇടിക്കുന്നുണ്ട്. അയാൾ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് അയാളുടെ മകൾ മരിച്ചു കിടക്കുന്നതാണ്. അതിൽ നിന്നും അയാൾക്ക് മനസ്സിലാകുന്നുണ്ട് ബാക്ക് അയാളുടെ മകളെ കൊന്നിട്ട് അയാളുടെ മകളുടെ ശരീരം സ്വീകരിച്ചിരിക്കുന്നു. കറക്റ്റ് ആ സമയത്ത് തന്നെ അമ്പലത്തിൽ ആഘോഷങ്ങൾ തുടങ്ങിയിരുന്നു. ബാക്കിന്റെ ശക്തികൾ ആ സമയത്ത് ക്ഷയിച്ചിരിക്കുമെന്ന് മനസ്സിലാക്കിയ പൂജാരിയാകട്ടെ തന്റെ കയ്യിലുണ്ടായിരുന്ന ദിവ്യജലം ബാക്കിന്റെ ശരീരത്തിലേക്ക് തളിക്കുകയും ബാക്കിനെ തന്റെ അടിമയാക്കുകയും ചെയ്യുകയാണ്. ബാക്കിന്റെ ആത്മാവിനെ ആ കുടത്തിൽ നിറയ്ക്കുകയും മകളുടെ ശരീരം സ്വീകരിച്ച ബാക്കിനോട് പറയുന്നുണ്ട്, തന്റെ ഭാര്യയ്ക്ക് മകളില്ലാതെ ജീവിക്കാൻ കഴിയാത്ത കാരണം ഇനിയുള്ള കാലം നീ എന്റെ മകളായിട്ട് എന്റെ ഭാര്യയുടെ മുൻപിൽ അഭിനയിക്കണമെന്ന്. അടിമയായ ബാക്കിന് അതനുസരിച്ചേ മതിയാകുമായിരുന്നു. കഥ പിന്നീട് കാണിക്കുന്നത് മറ്റൊരിടത്താണ്. നായകനായ ശരവണ്ണനെയും ശരവണ്ണന്റെ ആന്റിയെയും കാണിക്കുന്നു. ശരവൺ ഒരു വക്കീലായിരുന്നു. നീതിയുള്ള കേസുകൾ മാത്രമാണ് അയാൾ എടുത്തിരുന്നത്. അയാൾക്കൊരു പെങ്ങളുണ്ടായിരുന്നു, സെൽവി എന്നാണ് പേര്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഒരാളെ പ്രണയിക്കുകയും വീട് വിട്ട് ഇറങ്ങി പോവുകയും ചെയ്ത പെൺകുട്ടിയാണ് സെൽവി. വർഷങ്ങളായി സെൽവിയും ശരവണ്ണനും തമ്മിൽ കണ്ടിട്ടില്ല. എന്നാൽ ശരവണ്ണൻ ഇപ്പോഴും സെൽവി എന്ന് പറഞ്ഞാൽ ജീവനാണ്. അതേസമയം തന്നെ മറ്റൊരിടത്ത് സെൽവിയും കുടുംബത്തെയും കാണിക്കുന്നുണ്ട്. സെൽവിയുടെ ഹസ്ബൻഡും 2 കുട്ടികളും അടങ്ങുന്നതാണ് അവളുടെ കുടുംബം. എഞ്ചിനീയറായ അവളുടെ ഹസ്ബൻഡ് ആകട്ടെ പഴയ ബിൽഡിങ്ങുകൾ എടുത്തിട്ട് റെനോവേറ്റ് ചെയ്ത് കൊടുക്കുന്ന ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവർ താമസിക്കുന്നത് അതുപോലൊരു ബിൽഡിങ്ങിലായിരുന്നു. സെൽവിയുടെ മകളുടെ പേര് ശക്തി എന്നും മകന്റെ പേര് ശരവൺ എന്നുമായിരുന്നു. അവൾ തന്റെ ചേട്ടനോടുള്ള സ്നേഹം കാരണമാണ് മകന്റെ പേര് ശരവൺ എന്ന് തന്നെ വെച്ചത്. അങ്ങനെ ഒരു ദിവസം സെൽവിയുടെ ഹസ്ബൻഡ് ജോഗിങ്ങിന് വേണ്ടി പുറത്തേക്ക് പോകാൻ നേരത്ത് അവിടെ ഉണ്ടായിരുന്ന ഗ്രാമത്തലവന്റെ മകൻ രവിയാകട്ടെ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്ന കാണുന്നുണ്ട്. അവനൊരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നു. അവനോട് സംസാരിച്ചിട്ട് കുറച്ചു ദൂരം മുന്നോട്ട് പോകുമ്പോൾ തറയിലെങ്ങും പുക മൂടുകയും അതിനുള്ളിലേക്ക് കടന്ന അയാളുടെ കാലിലേക്ക് 2 കൈകൾ വന്ന് പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ബാക്കായിരുന്നു.
സെൽവിയുടെ ഹസ്ബൻഡിന്റെ രൂപം സ്വീകരിച്ച ബാക്കാകട്ടെ നേരെ സെൽവിയുടെ അടുത്തേക്കാണ് പോകുന്നത്. സെൽവിയുടെ അടുത്ത് നിന്ന ബാക്കാകട്ടെ കുട്ടികൾ എവിടെയെന്ന് ചോദിക്കുന്നു. തനിക്ക് സ്ഥിരം തരാറുള്ള ഉമ്മ തന്നു കഴിഞ്ഞാൽ കുട്ടികൾ എവിടെയെന്ന് പറയാമെന്നും അവൾ പറയുന്നുണ്ട്. അങ്ങനെ ബാക്ക് അവളുടെ അടുത്തേക്ക് നീങ്ങുന്നതും പെട്ടെന്ന് പുറത്തുനിന്ന് ആൾക്കാരുടെ ബഹളം കേൾക്കുന്നു. നിങ്ങളുടെ ഹസ്ബൻഡ് അവിടെ മരിച്ചു കിടക്കുന്നു എന്ന് പറയുന്നതും സെൽവി എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് അവരുടെ കൂടെ ഓടുന്നതുമാണ് കാണിക്കുന്നത്. രവി ആ സമയത്തും അവിടെ നിന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സെൽവി ഇങ്ങനെ ഓടിപ്പോകുന്നതെല്ലാം രവി കാണുന്നുണ്ടായിരുന്നു. അവൻ ഷൂട്ട് ചെയ്തുകൊണ്ട് കിണറ്റിൻകരയിലേക്ക് ചെല്ലുമ്പോഴാകട്ടെ അവിടെ ഒരു നായ നിന്ന് കുരയ്ക്കുന്നുണ്ട്. സെൽവിയുടെ മകൾ ശക്തിയാകട്ടെ അവിടെ തലയിടിച്ച് വീണ് കിടക്കുന്നു. അവൻ ഇതെല്ലാം കണ്ട് അന്തം വിട്ട് ആ നായ കുരയ്ക്കുന്നിടത്തേക്ക് നോക്കുമ്പോഴാകട്ടെ കിണറ്റിനുള്ളിൽ അവൻ കാണുന്ന കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. ഇപ്പോൾ ഇവിടെ നിന്നും ഓടിപ്പോയ സെൽവിയാകട്ടെ അവിടെ തൂങ്ങി മരിച്ച നിലയിലാണ് അവൻ കാണുന്നത്. സീൻ അവിടുന്ന് കട്ടായിട്ട് പിന്നീട് കാണിക്കുന്നത് ശരവണ്ണനെ അവന്റെ ആന്റിയുടെ അടുത്തേക്ക് ഒരാൾ വന്നിട്ട് സെൽവിയുടെയും അവളുടെ ഹസ്ബൻഡിന്റെയും മരണവിവരം അറിയിക്കുന്നതാണ്. ജോഗിങ്ങിന് പോയ സെൽവിയുടെ ഹസ്ബൻഡ് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചുവെന്നും അതറിഞ്ഞിട്ട് സഹിക്കവയ്യാതെ അവൾ ആത്മഹത്യ ചെയ്തുവെന്നാണ് അവർ പറയുന്നത്. കാര്യങ്ങൾ അറിഞ്ഞ ഉടനെ ശരവണ്ണു ആന്റിയും സെൽവി താമസിച്ചിരുന്ന ആ അരമനയിലേക്ക് പോകുന്നു. അവിടെയാകട്ടെ സെൽവിയുടെ ഹസ്ബൻഡിലൂടെ പണി ചെയ്തിരുന്ന ഒരു മേസ്തിരിയും കാർപ്പന്ററും ഉണ്ടായിരുന്നു. അവിടെയുള്ള ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണ് അവർ കുറെ വിവരങ്ങൾ അറിയുന്നത്. ആ അരമനയാകട്ടെ അവിടുത്തെ ഒരു ജമീന്ദാരുടെ ആയിരുന്നു. സെൽവിയുടെ ഹസ്ബൻഡ് ആകട്ടെ പലരുടെയും കയ്യിൽ നിന്ന് ക്യാഷും വാങ്ങി ലോണും എടുത്തിട്ട് ഈ സമീന്ദാറുടെ കയ്യിൽ നിന്ന് ഈ അരമന വാങ്ങിച്ചിരിക്കുകയാണ്. സമീന്ദാർക്കാകട്ടെ പകുതി പണം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ബാക്കി പണം അരമന റെനോവേറ്റ് ചെയ്ത് വിറ്റ ശേഷമാണ് ഇയാൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞത്. അവർ രണ്ടുപേരും മരിച്ചത് കാരണം ഇയാൾ ആകെ കഷ്ടത്തിലായിരുന്നു. ജമീന്ദാറുടെ പേരക്കുട്ടിയായ മായയുടെ വിവാഹം നടക്കണമെങ്കിൽ ആ കാശ് കിട്ടിയെങ്കിലേ പറ്റൂ. അതുകൊണ്ട് ഈ പണി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് അയാൾ ആവശ്യപ്പെടുന്നുണ്ട് ശരവണ്ണനോട്. ശരവണ്ണനെ കണ്ടെത്താൻ താമസിച്ചത് കൊണ്ട് തന്നെ സെൽവി അവളുടെ ഹസ്ബൻഡിനെയും അവർ തന്നെ നേരത്തെ അടക്കം ചെയ്തിരുന്നു. ആ ജമീന്ദാരും അയാളുടെ പേരക്കുട്ടി മായയും ആ അരമനയുടെ ഒരു ഭാഗത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. അതിനിടെയാകട്ടെ അവിടെ കളിച്ചുകൊണ്ടിരുന്ന ജൂനിയർ ശരവണ്ണന്റെ അടുത്തേക്ക് ഒരു ആത്മാവ് വരുന്നതായിട്ട് നമ്മളെ കാണിക്കുന്നുണ്ട്. പേടിച്ചുപോയ അവനാകട്ടെ ഓടിപ്പോയി ശരവണ്ണനെ കെട്ടിപ്പിടിക്കുന്നു. തലക്കടിയേറ്റ് വീണുകിടന്നിരുന്ന ശക്തിയാകട്ടെ ഇപ്പോൾ കോമയിലാണ്. ശക്തിയെ നോക്കുന്നത് ഡോക്ടർ കൂടിയായ ആ ജമീന്ദാറിന്റെ പേരക്കുട്ടിയായ മായയായിരുന്നു. അന്ന് രാത്രി ഫോണിൽ കളിച്ചുകൊണ്ടിരുന്ന ശരവണൻ വീണ്ടും ആ ആത്മാവിനെ കാണുന്നുണ്ട്. അവൻ അതിനെ കണ്ടിട്ട് പേടിക്കുന്നു. അവിടേക്ക് വന്ന സെൽവിയുടെ ആന്റിക്കും ആ ആത്മാവിന്റെ പ്രസൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. അവരും അവിടെ നിന്നും പേടിച്ചോടുന്നു. പിറ്റേന്ന് തന്നെ അവരെ രണ്ടുപേരെ അടക്കം ചെയ്തിരുന്ന സ്ഥലത്തേക്ക് ശരവണൻ പോകുന്നുണ്ട്. ആ സമയത്താണ് പണ്ട് നടന്ന ചില കാര്യങ്ങൾ അവൻ ഓർക്കുന്നത്. സെൽവിയുടെ പ്രണയബന്ധത്തെ അവരുടെ അച്ഛൻ എതിർത്തിരുന്നു. അച്ഛനെ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ ശരവണൻ ശ്രമിച്ചെങ്കിലും ഒന്നും നടന്നില്ല. അങ്ങനെ ഒരു ദിവസം സെൽവി ആത്മഹത്യക്ക് ശ്രമിച്ചു. ഇത് കണ്ടുകൊണ്ടുവന്ന ശരവണൻ അവളെ തടുക്കുകയും ചെയ്തു. അന്ന് സെൽവിയെ കൊണ്ട് അവനൊരു സത്യം വാങ്ങിയിരുന്നു, ഒരിക്കലും അവൾ ആത്മഹത്യ ചെയ്യരുതെന്ന്. അവൾ അവൻ ആ സത്യം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ സെൽവി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്ന് ശരവണൻ വിശ്വസിച്ചു. അവളുടേത് കൊലപാതകം തന്നെയാണ്. തന്റെ സംശയം ശരവണ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പോയി ഇൻസ്പെക്ടറെ അറിയിച്ചെങ്കിലും അയാൾ അത് മൈൻഡ് പോലും ചെയ്തില്ല.
അവിടെ അമ്പലത്തിൽ വലിയൊരു ഫെസ്റ്റിവൽ നടക്കുന്ന കാരണം എല്ലാവരും അതിന്റെ തിരക്കിലായിരുന്നു. ഇൻസ്പെക്ടറും അത് കാരണം നല്ല ടെൻഷനിലായിരുന്നു. അത് കാരണം ശരവണൻ പറയുന്നതൊന്നും അയാൾ കേൾക്കാൻ കൂട്ടാക്കിയില്ല. ആ ഫെസ്റ്റിവൽ 2 ദിവസത്തിനകം വെച്ച് കഴിയുമെന്നും അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്പെക്ടറോട് സംസാരിക്കാമെന്നും അവിടെ ഉണ്ടായിരുന്ന കോൺസ്റ്റബിൾ പറയുന്നു. അങ്ങനെ രവിയും ശരവണനും കാട്ടിലൂടെ പോകുന്ന വഴിക്കാകട്ടെ രവിയും പറയുന്നുണ്ട്, അന്നവൻ സെൽവി ആൾക്കാരുടെ കൂടെ ഓടിപ്പോകുന്നതും കണ്ടു, പെട്ടെന്ന് അവൻ കിണറ്റിന്റെ കരയിലേക്ക് വരുമ്പോൾ അവിടെ മരിച്ചു കിടക്കുന്നതും കണ്ടു. ഒരേ സമയം തന്നെ രണ്ടിടത്ത് സെൽവിയെ കണ്ടു. ഇതിലെന്തോ ഒരു നിഗൂഢതയുണ്ട്. മാത്രമല്ല അന്ന് ജോഗിങ്ങിന് സെൽവിയുടെ ഹസ്ബൻഡ് പോകുന്ന വഴിക്ക് അവൻ എടുത്ത വീഡിയോയും കാണിക്കുന്നുണ്ട്. ആ വീഡിയോയിലാകട്ടെ ഒരു സ്വാമി സെൽവിയുടെ ഹസ്ബൻഡിനെ നോക്കി നിൽക്കുന്നത് ശരവണൻ കാണുന്നുണ്ട്. അമ്പലത്തിലെ ഉത്സവമല്ലേ, അതിന് വന്ന ഏതെങ്കിലും സ്വാമിമാരാകാമെന്ന് രവി പറയുന്നു. ആ ടൈമില് അരമനയില് ജൂനിയർ ശരവണൻ ഇരുന്ന് കളിക്കുകയായിരുന്നു. അവൻ ഭിത്തിയിലേക്ക് ബോൾ എറിയുന്നുണ്ട്. കുറച്ചു കഴിയുമ്പോൾ ആ ബോള് ഭിത്തിക്കുള്ളിലേക്ക് കയറിപ്പോകുന്നു. പുറത്താകട്ടെ അവർ നേരത്തെ ആ വീഡിയോയിൽ കണ്ട സ്വാമി ഒരു മാലയുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ വീടിന്റെ അടുത്തെത്തിയതും ആ മാല വലിയ രീതിയിൽ കറങ്ങാൻ തുടങ്ങി. എന്തോ ഒരു ശക്തി ആ വീട്ടിലുണ്ടെന്ന് സ്വാമിക്ക് മനസ്സിലായി. ഭിത്തിക്കുള്ളിലേക്ക് പോയ ബോളും നോക്കി നിന്ന ജൂനിയർ സർവന്റെ മുന്നിലേക്ക് ഭിത്തിയിൽ നിന്നും ഒരു കൈ വന്ന് ആ ബോൾ തിരിച്ചു കൊടുക്കുന്നു. അവനത് കണ്ട് പേടിച്ചു നിൽക്കുകയായിരുന്നു. പെട്ടെന്നാണ് മായ അവിടേക്ക് വന്നിട്ട് അവനോട് പോയി കിടന്നുറങ്ങാൻ പറയുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് മായയാകട്ടെ ശക്തിയുടെ അടുത്ത് ആരോ ഇരിക്കുന്ന കാണുന്നുണ്ട്. അവൾ റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ ആരുമില്ലായിരുന്നു. കുറച്ചു കഴിയുമ്പോൾ ആ രൂപത്തെ മായയും കാണുന്നുണ്ട്. അതേസമയം ശരവണന്റെയും രവിയുടെയും വണ്ടിയെ എന്തോ ഒന്ന് വന്ന് ആക്രമിക്കുന്നുണ്ട്. അതെന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ശരവണൻ പുറത്തേക്കിറങ്ങുന്നു. സൗണ്ട് കേട്ട് കാടിനുള്ളിലേക്ക് പോയ ശരവണനാകട്ടെ ഒരു രൂപത്തെ കാണുന്നുണ്ട്. ആ രൂപത്തിന്റെ പുറകെ ശരവണൻ പോകുമ്പോൾ രവി അവിടെ ഒറ്റയ്ക്കായിരുന്നു. തിരിച്ചു വന്ന് ശരവണൻ നോക്കുമ്പോഴേക്കും രവിയും കാറും അവിടെ ഇല്ലായിരുന്നു. ആ ക്യാമറ മാത്രം അവിടെ കിടക്കുന്നു. ആ ക്യാമറ അപ്പോഴും റെക്കോർഡിങ്ങിലായിരുന്നു. അവനതിന്റെ വിഷ്വൽസ് നോക്കുമ്പോഴാകട്ടെ ആ സ്വാമി വന്ന് ക്യാമറയിലേക്ക് നോക്കിയിട്ട് പോകുന്നത് അതിൽ കാണുന്നുണ്ട്. ഇതിന്റെ എല്ലാം പിന്നിൽ ആ സ്വാമിയായിരിക്കാമെന്ന് ശരവണന് തോന്നുന്നു. തലേന്ന് രാത്രി താൻ കണ്ട രൂപത്തെപ്പറ്റി മായയാകട്ടെ പിറ്റേന്ന് ആന്റിയോട് പറയുന്നുണ്ട്. താനും അതുപോലൊരു രൂപത്തെ കണ്ടുവെന്ന് ആന്റി പറയുന്നു. തൽക്കാലം ഇതൊന്നും ആരോടും പറയണ്ട, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അരമനയ്ക്ക് ഉദ്ദേശിക്കുന്ന വില കിട്ടില്ല. അന്ന് ശരവണനും മായയും ചേർന്നിട്ട് അവിടുത്തെ അമ്പലത്തിലേക്ക് പോകുന്നു. അവിടെ രണ്ട് വലിയ പ്രതിമകളുണ്ടായിരുന്നു. ഒന്ന് ദേവിയുടെയും ഒന്ന് രാക്ഷസന്റെയും. ഉത്സവത്തിന്റെ അവസാന ദിവസം ദേവി തന്റെ കൈകൊണ്ട് രാക്ഷസനെ വധിക്കും. അതോടുകൂടി ഉത്സവം അവസാനിക്കുകയും ചെയ്യും. നഗരത്തിന്റെ പലയിടത്തു നിന്നും ഒരുപാട് പൂജാരിമാർ ആ അമ്പലത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ നമ്മുടെ മൂവിയുടെ ആദ്യം കാണിച്ച ആ പൂജാരിയും ഉണ്ടായിരുന്നു. അയാൾ ആ അമ്പലത്തിന്റെ മുകളിലേക്ക് നോക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു താഴികക്കുടം സ്ഥാനഭ്രംശം വന്നിരിക്കുന്നത് കാണുകയും അയാൾ പേടിച്ചോടുകയും ചെയ്യുന്നു. അങ്ങനെ ശരവണൻ വണ്ടിയായിട്ട് പോകുന്ന വഴിക്ക് ദൂരെ പക്ഷികൾ ബഹളമുണ്ടാക്കുന്ന കണ്ടിട്ട് അവൻ കാടിനുള്ളിലേക്ക് ചെല്ലുന്നു. അവിടെ ചെന്ന് നോക്കുമ്പോഴാകട്ടെ രവിയുടെ ജീപ്പ് അവിടെ തകർന്നു കിടക്കുന്നതാണ് കാണുന്നത്. രവി അവിടെ മരിച്ച നിലയിലും കണ്ടെത്തുന്നു. അപ്പോൾ തന്നെ വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുന്നു. ഗ്രാമത്തലവൻ രവിയെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. നാളെ നിന്റെ ബർത്ത്ഡേ ആണെന്നും ഇന്ന് തന്നെ നീ മരിച്ചുപോയല്ലോ എന്ന് പറഞ്ഞിട്ട് അയാൾ കരയുന്നതെല്ലാം തന്നെ ശരവണൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ക്യാമറയിൽ പതിഞ്ഞ ആ സ്വാമിയായിരിക്കാം ഇതിനെല്ലാം പിന്നിലെന്ന് ശരവണൻ പോലീസുകാരോട് പറയുന്നു. കറക്റ്റ് ആ സമയത്ത് ആ സ്വാമി അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. ശരവണൻ അയാളുടെ പിറകെ പോകുന്നു. എന്നാൽ അയാൾ രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. ഇൻസ്പെക്ടർ ശരവണൻ പറയുന്നതൊന്നും തന്നെ കേൾക്കുന്നില്ല. എന്നാൽ കോൺസ്റ്റബിൾ പറയുന്നുണ്ട് ആ സ്വാമിയായിരിക്കാം ഇതിനെല്ലാം പിന്നിലെന്ന്.
അങ്ങനെ കോൺസ്റ്റബിളിന്റെ നിർബന്ധപ്രകാരം ഇൻസ്പെക്ടറും ശരവണനും കോൺസ്റ്റബിളും ചേർന്നിട്ട് ആ കാടിന്റെ പല ഭാഗങ്ങളും പരിശോധിക്കുന്നു. അവിടെ ആ സ്വാമി താമസിച്ചിരുന്ന സ്ഥലം അവർ കണ്ടെത്തുന്നു. അയാൾ അവിടെ എന്തൊക്കെയോ പൂജയോ മന്ത്രവാദവും നടത്തിയിരുന്നു. അവിടെ നിന്നും ശരവണന്റെ സഹോദരി സെൽവിയുടെയും ഹസ്ബൻഡിന്റെയും ഈ രവിയുടെയും ഫോട്ടോ കണ്ടെത്തുന്നുണ്ട്. അടുത്തതായിട്ട് ശരവണൻ കണ്ടെത്തുന്നത് ശക്തിയുടെ ഫോട്ടോയായിരുന്നു. ഇതിൽ നിന്നും ആ സ്വാമി എന്തോ ചെയ്യാൻ പോവുകയാണെന്ന് അവർക്ക് ഡൗട്ട് തോന്നുന്നു. എന്നാൽ ഇവരിതെല്ലാം നോക്കിയിട്ട് പോകുന്നത് ആ സ്വാമി ഒരു മരത്തിന്റെ മുകളിൽ നിന്ന് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അന്ന് രാത്രി ശരവണനാകട്ടെ അവിടുത്തെ ഒരു സർക്കാർ ഓഫീസിൽ കയറിയിട്ട് അവിടെ നിന്നും ഈ മരിച്ചുപോയ ആൾക്കാരുടെ എല്ലാം ജനനത്തീയതി കണ്ടെത്തുന്നു. അതിൽ നിന്ന് അവന്റെ കാര്യം മനസ്സിലാകുന്നു. 20 വർഷം മുമ്പ് ഇതേ അമ്പലത്തിലെ ഫെസ്റ്റിവലിന്റെ അന്നാണ് രവി ജനിച്ചിരിക്കുന്നത്. 10 വർഷം മുമ്പ് ഇതേ അമ്പലത്തിലെ ഫെസ്റ്റിവലിന്റെ അന്ന് തന്നെയാണ് അവന്റെ നീസായ ശക്തിയും ജനിച്ചിരിക്കുന്നത്. 30 വർഷം മുമ്പ് ഇതേ തീയതിയിൽ ആരെങ്കിലും ജനിച്ചിട്ടുണ്ടോ എന്ന് അവൻ നോക്കുന്നു. അങ്ങനെ കണ്ടെത്തിയൊരു വീട് അന്വേഷിച്ച് ചെല്ലുമ്പോഴാകട്ടെ ആ കോൺസ്റ്റബിൾ പറയുന്നുണ്ട് അത് നമ്മുടെ ഇൻസ്പെക്ടറിന്റെ തന്നെ വീടാണെന്ന്. അവരുടെ പൂർവികർ താമസിച്ചിരുന്ന വീടാണ്, ഇപ്പൊ ഇവിടെ ആരുമില്ല. ഫെസ്റ്റിവലിന്റെ അന്ന് ജനിച്ചവരാണിപ്പോൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും അടുത്ത ഇര ഇൻസ്പെക്ടർ ആകാമെന്ന് അവന് തോന്നുന്നു. ശക്തിയെ കൊല്ലാൻ ശ്രമിച്ചതായിരിക്കാം. എന്നാൽ ശക്തി കോമയിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ശക്തിയെ വീണ്ടും കൊല്ലാൻ വേണ്ടി ആരെങ്കിലും വരും. അവളുടെ റൂം പെട്ടെന്ന് തന്നെ മാറ്റണമെന്ന് പറഞ്ഞിട്ട് മായയോട് പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട് അവൻ. ശക്തിയെ കിടത്തിയിരുന്ന റൂമിൽ നിന്നും അവർ മറ്റൊരു റൂമിലേക്ക് മാറ്റുന്നു. താൻ ഇൻസ്പെക്ടറിനെ അന്വേഷിച്ച് പോവുകയാണെന്നും ശക്തിയെ നല്ലപോലെ നോക്കണമെന്നും പറഞ്ഞിട്ട് ശരവൺ അവിടെ നിന്നും പോകുന്നു. കുറച്ചു കഴിയുമ്പോൾ അവിടേക്ക് ആ പൂജാരി വരുന്നുണ്ട്. ഫെസ്റ്റിവലിന്റെ ഇടെ തന്റെ മകളെ കാണാതായെന്നും തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അടുത്തുള്ള വീട്ടിലെ കൊച്ചുകുട്ടികളുടെ കയ്യിൽ വെറ്റിലയും പാക്കും കൊടുക്കുകയാണ് താൻ ചെയ്യുന്നതെന്നും അയാൾ പറയുന്നു. ഇവിടെ ഒരു കൊച്ചുകുട്ടി ഉണ്ടെന്നറിഞ്ഞു. എനിക്ക് ആ കുട്ടിയുടെ കയ്യിൽ വെറ്റിലയും പാക്കും കൊടുക്കണം. എന്നാൽ മാത്രമേ എന്റെ മകളെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത നേർച്ച പൂർണ്ണമാകൂ. മായ അതിന് സമ്മതിക്കുന്നില്ലെങ്കിലും അയാളുടെ അവസ്ഥ കണ്ടിട്ട് ആന്റി പറയുന്നുണ്ട്, വെറ്റിലയും പാക്കുമല്ലേ, അത് ഞങ്ങളുടെ മകളുടെ കയ്യിൽ കൊടുത്തിട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് അവർ നേരെ ശക്തിയുടെ റൂമിലേക്ക് ആ പൂജാരിയെ കൂട്ടിക്കൊണ്ടു പോകുന്നു. മായ അയാളെ തടയാൻ ശ്രമിച്ചെങ്കിലും അയാൾ അതൊന്നും തന്നെ കേൾക്കുന്നില്ല. അയാൾ വീടിനുള്ളിലേക്ക് കയറിയതും അവിടെ ഉണ്ടായിരുന്ന ആത്മാവിനെ അയാൾ കാണുന്നുണ്ട്. ശക്തിയുടെ അടുത്തേക്ക് പോകുന്ന അയാളെ ആത്മാവ് തടയാൻ ശ്രമിക്കുന്നു. അതേസമയം ആ ഇൻസ്പെക്ടർ ആകട്ടെ ആ സ്വാമിയെ ഫോളോ ചെയ്ത് കാടിനുള്ളിലേക്ക് പോയതാണ്. ഇവിടെ ശക്തിയുടെ റൂമിൽ കയറിയ പൂജാരി ശക്തിയെ കൊല്ലാൻ ശ്രമിക്കുമ്പോഴേക്കും ആ വീടിനുള്ളിലുണ്ടായിരുന്ന ആത്മാവ് അയാളെ ആക്രമിക്കുകയും ആ വീടിന് പുറത്താക്കുകയും ചെയ്യുന്നു. സ്വാമിയെ പിടിക്കാൻ പോയ ഇൻസ്പെക്ടറിനെ ആകട്ടെ സ്വാമി മയക്കിക്കെടുത്തി അവിടെ നിന്നും വലിച്ചഴിച്ചുകൊണ്ട് പോവുകയാണ്. ഇൻസ്പെക്ടറിനെ തിരക്കി വന്ന ശരവണ്ണാകട്ടെ സ്വാമിയെ ആക്രമിക്കുന്നു. എന്നാൽ സ്വാമി എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതൊന്നും കേൾക്കാതെ ശരവണൻ സ്വാമിയെ ആക്രമിച്ചുകൊണ്ടേയിരുന്നു. കറക്റ്റ് ആ സമയത്ത് തന്നെ ബോധം കെട്ടുകിടന്ന ഇൻസ്പെക്ടർ ആകട്ടെ മുകളിലേക്ക് തനിയെ പൊങ്ങാൻ തുടങ്ങി. എന്നിട്ട് അയാളെ അവിടെ ഉണ്ടായിരുന്നൊരു ശൂലത്തിലേക്ക് ഏതോ ഒരു ശക്തി വലിച്ചെറിയുന്നു. ആ ദുഷ്ടശക്തിയിൽ നിന്ന് താനാ ഇൻസ്പെക്ടറെ രക്ഷിക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരുന്നതെന്ന് സ്വാമി പറയുന്നു. ഇവിടെ ശക്തിയാകട്ടെ കോമയിൽ നിന്ന് ഉണരുകയും ചെയ്യുന്നുണ്ട് കറക്റ്റ് സമയത്ത്. ആ വീട്ടിൽ ശക്തിക്ക് കാവലായി നിന്നിരുന്ന ആ ആത്മാവ് മറ്റാരുടേതുമായിരുന്നില്ല, അതവളുടെ അമ്മ സെൽവിയുടേത് തന്നെയായിരുന്നു. സീൻ അവിടുന്ന് കട്ടായിട്ട് പിന്നീട് കാണിക്കുന്നത് ആ പൂജാരിയുടെ വീട്ടിലേക്ക് പോലീസുകാരെത്തുമ്പോൾ പൂജാരിയും വൈഫും മരിച്ചു കിടക്കുന്നത് കാണുന്നതാണ്. ഇവിടെ സ്വാമിയാകട്ടെ എല്ലാവരോടും നടന്ന സംഭവങ്ങൾ വിവരിക്കുന്നു. ഇവിടെ നടക്കുന്ന ഈ കൊലകൾക്ക് പിന്നിൽ ബാക്ക് എന്ന ദുഷ്ടശക്തിയാണ്. കരയിലും വെള്ളത്തിലും ജീവിക്കാൻ കഴിയുന്ന ശക്തി. മനുഷ്യന്റെ ശരീരത്തിലാണ് ഇപ്പോൾ അതുള്ളത്. അതുകൊണ്ട് തന്നെ രക്തത്തിലൂടെ മാത്രമേ അതിനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റൂ. ബാക്ക് പുറത്തു വന്നതറിഞ്ഞ തങ്ങളാകട്ടെ നേരെ പൂജാരിയുടെ വീട്ടിലേക്കാണ് പോയത്. മകളുടെ രൂപത്തിലുള്ളത് ബാക്കാണെന്ന് മറ്റുള്ളവരറിയാതിരിക്കാൻ വേണ്ടിയിട്ട് പൂജാരിയും കുടുംബവും അവിടെ നിന്നും പോയിരുന്നു. ബാക്കിന്റെ ആത്മാവിനെ സൂക്ഷിക്കാൻ പറ്റിയ ശക്തിയുള്ള ദൈവങ്ങൾ ഇവിടെയും ഉജ്ജയിനിൽ മാത്രമേ ഉള്ളൂ. എന്റെ കുറച്ച് ആൾക്കാർ അവിടേക്ക് പോയി, ഞാൻ ഇവിടേക്കും വന്നു. പൂജാരിയുടെ അടിമയായി അയാളുടെ മകളുടെ രൂപത്തിൽ ജീവിച്ചുകൊണ്ടിരുന്ന ബാക്കാകട്ടെ ഒരു ദിവസം യാദൃച്ഛികമായി മനസ്സിലാക്കുന്നുണ്ട് ആ അമ്പലത്തിന്റെ മുകളിലുള്ള ഒരു താഴികക്കുടത്തിലാണ് തന്റെ ആത്മാവിനെ സൂക്ഷിച്ചിരിക്കുന്നതെന്ന്. കുറച്ച് ആൾക്കാർക്ക് കാശ് കൊടുത്ത് അവൾ ആ ആത്മാവിനെ വെളിയിലെടുക്കുന്നു. എന്നാൽ അതിന്റെ ശക്തി പൂർണ്ണമായിട്ടും അതിന് തിരിച്ചു കിട്ടിയില്ല. ആ ശക്തി തിരിച്ചു കിട്ടണമെങ്കിൽ അതേ ഫെസ്റ്റിവലിന്റെ അന്ന് ജനിച്ച 3 പേരെ കൊല്ലണമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ആദ്യം ശക്തിയെ കൊല്ലാൻ ശ്രമിച്ചത്. ശക്തിയെ കൊല്ലാൻ വേണ്ടിയിട്ട് അവളുടെ അച്ഛനെ ആദ്യം കൊന്ന് ആ രൂപത്തിൽ ബാക്ക് അവിടേക്ക് ചെല്ലുന്നു. എന്നാൽ തന്റെ അടുത്തേക്ക് ഉമ്മ വെക്കാൻ വന്ന തന്റെ ഹസ്ബൻഡിന്റെ രൂപത്തിലുള്ളത് മറ്റാരോ ആണെന്ന് സെൽവി മനസ്സിലാക്കിയിരുന്നു. കുട്ടികൾ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവൾ കള്ളം പറയുന്നുണ്ട് കിണറ്റിന്റെ കരയിൽ കളിക്കുകയാണെന്ന്. എന്നിട്ടവൾ മുകളിലുണ്ടായിരുന്ന കുട്ടികളെ വിളിച്ചുകൊണ്ട് അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. അച്ഛൻ നമ്മുടെ കൂടെ സാറ്റ് കളിക്കുകയാണെന്നും നമുക്ക് ഒളിച്ചിരിക്കാമെന്നും പറഞ്ഞിട്ടാണ് കുട്ടികളെ അവൾ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടു പോകുന്നത്. എന്നാൽ അവളുടെ ഹസ്ബൻഡിന്റെ രൂപത്തിലുള്ള ബാക്കാകട്ടെ അവരെ തുടർന്ന് ആക്രമിക്കാൻ തുടങ്ങി. ഇതെല്ലാം കളിയാണെന്ന് പറഞ്ഞിട്ട് കുട്ടികളെ അവൾ എങ്ങനെയൊക്കെയോ കാറിൽ കൊണ്ടുപോയി ഇരുത്തുന്നുണ്ട്. ബാക്ക് കാണാതെയാണ് അവൾ ഇതെല്ലാം ചെയ്തത്. കാറിന്റെ ചാവിയെടുക്കാൻ മറന്നുപോയ അവൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് കയറുമ്പോഴേക്കും ബാക്ക് അവളെ വീണ്ടും ആക്രമിക്കുന്നു. അവളെ എത്രയൊക്കെ ഉപദ്രവിച്ചിട്ടും കുട്ടികൾ എവിടെയെന്നുള്ള സത്യം അവൾ തുറന്നു പറഞ്ഞില്ല. ഒടുവിൽ അവളെ കൊല്ലാൻ തന്നെ തീരുമാനിക്കുകയാണ് ബാക്ക്. അവളുടെ നിലവിളി കേട്ട് കുട്ടികൾ വരുമെന്ന് ബാക്ക് തെറ്റിദ്ധരിച്ചു. എന്നാൽ അവൾ നിലവിളിച്ചതേയില്ല. സെൽവി മരിച്ചതും അവളുടെ രൂപം ബാക്ക് സ്വീകരിക്കുന്നു. അപ്പോഴാണ് ആ ആൾക്കാർ അവിടേക്ക് ഓടി വരുന്നത്, സെൽവിയുടെ ഹസ്ബൻഡ് മരിച്ച വിവരം അവളെ അറിയിക്കാൻ. ആൾക്കാരുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് സെൽവിയുടെ രൂപത്തിലുണ്ടായിരുന്ന ബാക്ക് അവരുടെ കൂടെ പോകുന്നു. ഇതെല്ലാം കണ്ട് എന്താ നടക്കുന്നതെന്ന് മനസ്സിലാകാതെ കുട്ടികളാകട്ടെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ശക്തി പുറത്തേക്ക് ഇറങ്ങി വന്ന് നോക്കുമ്പോൾ കാണുന്നത് കിണറ്റിനുള്ളിൽ മരിച്ചു കിടക്കുന്ന തന്റെ അമ്മയാണ്. അവൾ കരഞ്ഞുകൊണ്ട് ബാക്കിലേക്ക് പോകുന്നതും അവളുടെ കാല് വഴുതി വീണ് അവളുടെ തലയിടിക്കുകയും അവൾ കോമ അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുകയാണ്. സെൽവിയുടെ രൂപം കൊണ്ട ബാക്കിന് ശക്തിയെ വീണ്ടും കൊല്ലാൻ സാധിക്കാത്തത് എന്താണെന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ അരമനയിലേക്ക് പോയത്. അവിടെ ഞാൻ സെൽവിയുടെ ആത്മാവിനെ കണ്ടു. മരിച്ച ശേഷവും തന്റെ കുട്ടികളെ സംരക്ഷിക്കുകയാണ് സെൽവിയുടെ ആത്മാവ്. സെൽവിയെ കൊല്ലാൻ പറ്റാത്ത കാരണം അടുത്ത ഇരയായ രവിയെ അത് കൊന്നു. മൂന്നാമത്തെ ഇര ഇൻസ്പെക്ടറാണെന്ന് മനസ്സിലാക്കിയ ഞാൻ അയാളെ രക്ഷിക്കാനാണ് ശ്രമിച്ചത്. പക്ഷെ അപ്പോഴേക്കും ബാക്ക് അയാളെയും കൊന്നു. ഈ സത്യങ്ങളെല്ലാം തന്നെ തുറന്നു പറയാനാണ് ഞാനന്ന് നിങ്ങളുടെ മകൻ മരിച്ച സമയത്ത് അവിടേക്ക് വന്നത്. എന്നാൽ എല്ലാവരും എന്നെ സംശയിച്ച് എന്നെ പിടിക്കാൻ വന്നു. ഇവിടെ ഫെസ്റ്റിവലിന് പൂജയ്ക്കായി വന്ന പൂജാരി അന്നിവിടെ വന്ന് നോക്കിയപ്പോൾ കണ്ടത് അയാൾ ഒളിപ്പിച്ചു വെച്ചിരുന്ന ബാക്കിന്റെ ആത്മാവിനെ ആരോ എടുത്തിരിക്കുന്നതാണ്. അത് കണ്ടിട്ടാണ് അയാൾ പേടിച്ചിവിടെ നിന്നും പോയത്. വീട്ടിലെത്തി തന്റെ ഭാര്യയോട് സത്യം പറഞ്ഞിട്ട് അവിടെ നിന്ന് അവർ രക്ഷപ്പെട്ടു പോകാൻ ശ്രമിക്കുമ്പോഴാണ് അയാൾ മനസ്സിലാക്കുന്നത് അയാൾക്ക് മുൻപേ ബാക്ക് വന്ന് അയാളുടെ ഭാര്യയെ കൊന്നിട്ട് അയാളുടെ ഭാര്യയുടെ വേഷത്തിൽ നിൽക്കുകയാണെന്ന്.
ബാക്ക് അവിടെ വെച്ച് ആ പൂജാരിയും കൊല്ലുന്നു. എന്നിട്ട് പൂജാരിയുടെ വേഷത്തിലാണ് ശക്തിയെ കൊല്ലാൻ വേണ്ടിയിട്ട് അന്ന് രാത്രി ആ വീട്ടിലേക്ക് വന്നത്. എന്നാൽ അവിടെ വെച്ച് ബാക്കിനെ തടഞ്ഞുകൊണ്ട് ശക്തിയെ സംരക്ഷിച്ചത് സെൽവിയുടെ ആത്മാവാണ്. അയാളാ പറഞ്ഞ കഥകളൊക്കെ അവർ കേട്ടെങ്കിലും കോടതിയിൽ ഇതൊന്നും തെളിവുകളായിട്ട് പറയാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ കാരണം തൽക്കാലം അയാളെ ലോക്കപ്പിലടക്കുകയാണ് പോലീസുകാർ. എന്നാൽ കുറച്ചു കഴിയുമ്പം ബാക്ക് എന്ന ശക്തി അവിടേക്ക് വരികയും അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരെ എല്ലാം തന്നെ ആക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. വേറെ വഴിയില്ലാതെ അവരാ സ്വാമിയെ തുറന്നുവിടുന്നുണ്ട്. അയാൾ തൽക്കാലം ബാക്കിനെ അടക്കി നിർത്താൻ ശ്രമിക്കുന്നു. അങ്ങനെ ആ ഒരു ഫൈറ്റിനിടയിലാകട്ടെ ആ സ്വാമിയുടെ കൈയും മുറിയുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരുൾപ്പെടെ എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. അക്കൂട്ടത്തിൽ ഗ്രാമത്തലവൻ ആ സ്വാമിയെയും കൂട്ടിക്കൊണ്ടു പോകുന്നു. പിറ്റേന്നാകട്ടെ രാവിലെ അരമനയിലേക്ക് വന്ന മായയ്ക്ക് ആ അരമനയുടെ ഗേറ്റ് കടക്കാൻ സാധിക്കുന്നില്ല. തന്റെ സ്കൂട്ടിയുമായിട്ട് അവൾ ഗേറ്റിനുള്ളിലേക്ക് കയറുമ്പോഴെല്ലാം തന്നെ അവൾ ബാക്കിലേക്ക് എറിയപ്പെടുകയാണ്. സെൽവിയുടെ ആത്മാവാണ് ആ അരമനയ്ക്കുള്ളിലേക്ക് അവളെ കടക്കാൻ സമ്മതിക്കാത്തത്. അതിന്റെ പിന്നിൽ എന്തോ കാരണമുണ്ടെന്ന് ശരവണന് മനസ്സിലായി. അവൻ അവളുടെ വണ്ടി ഉൾപ്പെടെ എല്ലാം ചെക്ക് ചെയ്യുമ്പോഴാകട്ടെ അവളുടെ കോട്ടിനുള്ളിൽ ആരുടെ രക്തം പറ്റിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ രക്തം ബാക്കിന്റേതാകാം. അതുകൊണ്ടാണ് സെൽവി അതിനെ തടുക്കുന്നത്. ബാക്ക് ഇപ്പോഴുള്ളത് ഒരു മനുഷ്യരൂപത്തിലാണ്. അതുകൊണ്ട് തന്നെ രക്തത്തിലൂടെ മാത്രമേ അയാളെ കണ്ടെത്താൻ കഴിയൂ എന്ന് സ്വാമി ഓൾറെഡി പറഞ്ഞിരുന്നു. അങ്ങനെ അവർ ആ രക്തം ടെസ്റ്റ് ചെയ്യാൻ ലാബിലേക്ക് അയക്കുന്നു. അതേസമയം ആ സ്വാമിയാകട്ടെ ഗ്രാമത്തലവനോട് എന്തോ വന്ന് ചെവിയിൽ പറയുകയും അയാളെയും കൂട്ടി എങ്ങോട്ടോ പോവുകയും ചെയ്യുന്നു. ബ്ലഡ് സാമ്പിളിന്റെ റിസൾട്ട് കിട്ടിയ ഉടൻ അവർ ഓടി വന്ന് നോക്കുന്നത് ആ വാർഡിലേക്കായിരുന്നു. അവിടെ ആ ഗ്രാമത്തലവനും ആ സ്വാമിയും ഇല്ലായിരുന്നു. ഗ്രാമത്തലവനെ അന്വേഷിച്ചു പോയ ശരവണ്ണയാകട്ടെ ഗ്രാമത്തലവൻ തടയുകയാണ്. തന്റെ കൂട്ടത്തിലുള്ള ആൾക്കാരെ വിട്ട് ശരവണ്ണെ അടിക്കുന്നു. അയാൾ ശരവണ്ണോട് സംസാരിക്കാൻ കൂട്ടാക്കുന്നില്ല. സ്വാമി എവിടെയെന്ന് ശരവണൻ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ടായിരുന്നു. അയാൾ അതിനൊന്നും മറുപടി പറയുന്നില്ല. എന്നാൽ കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് അയാളുടെ കാറിന്റെ ഡിക്കിയിൽ സ്വാമിയുടെ ശരീരം കിടക്കുന്നത് കാണുന്നത്. സ്വാമി ഇതിനു മുൻപേ മരിച്ചിരിക്കുന്നു. തലേന്ന് പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് ബാക്കിന്റെ ആത്മാവിനെ തളയ്ക്കാൻ ശ്രമിച്ച സ്വാമിയെ ബാക്ക് കൊല്ലുകയും സ്വാമിയുടെ രൂപം സ്വീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. സ്വാമിയുടെ രൂപം സ്വീകരിച്ച ബാക്കാകട്ടെ ഗ്രാമത്തലവനോട് വന്ന് പറഞ്ഞത് ഇതായിരുന്നു: ഈ ഫെസ്റ്റിവൽ ഒരിക്കലും നടക്കില്ല. കാരണം ബാക്ക് അത് നടക്കാൻ സമ്മതിക്കില്ല. ബാക്കിന് വേണ്ടത് ആ കുട്ടിയെയാണ്. ആ കുട്ടി മരിച്ചു കഴിഞ്ഞാൽ എന്തായാലും ബാക്ക് ഇവിടെ നിന്നും പൊയ്ക്കൊള്ളും. എന്നാൽ ആ കുട്ടിയെ കൊല്ലാൻ സാധിക്കാത്തത് സെൽവിയുടെ ആത്മാവ് ഉണ്ടായതുകൊണ്ടാണ്. സെൽവിയുടെ ശരീരം ദഹിപ്പിക്കണം, എന്നാൽ മാത്രമേ സെൽവിയുടെ ആത്മാവ് ഇവിടെ നിന്ന് പോകൂ. അങ്ങനെയെങ്കിൽ കുട്ടിയെ കൊന്നിട്ട് ബാക്കും പോകും. തന്റെ ഉത്സവം മുടങ്ങുമെന്നും നാട്ടുകാർക്കത് ബുദ്ധിമുട്ടാകുമെന്നും മനസ്സിലായതോടുകൂടി സ്വാമി പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചതാണ് ഗ്രാമത്തലവൻ. എന്നാൽ അതെല്ലാം ബാക്കിന്റെ കളിയായിരുന്നു എന്ന് അയാൾക്ക് മനസ്സിലായിരുന്നില്ല. ഇപ്പോൾ ആ സ്വാമിയുടെ വേഷത്തിലുള്ള ബാക്കാകട്ടെ നേരെ പോയിരിക്കുന്നത് സെൽവിയുടെ മൃതദേഹം പുറത്തെടുക്കാനാണ്. ശരവണൻ സെൽവി അടക്കം ചെയ്ത സ്ഥലത്തേക്ക് പോയെങ്കിലും അതിനു മുൻപേ തന്നെ ബാക്ക് സെൽവിയുടെ ശരീരം പുറത്തെടുത്തിരുന്നു. തന്റെ മക്കൾക്ക് മാത്രമേ സെൽവിയെ കാണാൻ സാധിക്കുമായിരുന്നുള്ളൂ. അവരുടെ കൂടെ കളിച്ചുകൊണ്ടിരുന്ന സെൽവിയുടെ ആത്മാവ് പെട്ടെന്ന് തന്നെ മുകളിലേക്ക് പോകാൻ തുടങ്ങി. തന്റെ മക്കളോട് അവൾ പറയുന്നുണ്ട്, ഞാൻ എത്രയും പെട്ടെന്ന് തിരിച്ചു വരുമെന്ന്.
സെൽവിയുടെ ആത്മാവും ബാക്കും തമ്മിൽ വലിയൊരു പോരാട്ടമാണ് നടക്കുന്നത്. എന്നാൽ അവസാനം ബാക്കിന്റെ ശക്തിക്ക് മുൻപിൽ സെൽവിക്ക് കീഴടങ്ങേണ്ടി വരുന്നു. കാരണം സെൽവിയുടെ ചിതയ്ക്ക് അയാൾ തീ കൊളുത്തിയിരുന്നു. ശരവൺ എത്തുമ്പോഴേക്കും സെൽവിയുടെ ആത്മാവ് മുകളിലേക്ക് ഉയർന്നിരുന്നു. തന്റെ മക്കളെ രക്ഷിക്കണമെന്ന് അവൾ പറയുന്നു. ബാക്ക് അവിടെ നിന്നും അപ്രത്യക്ഷമാവുന്നു. ബാക്ക് നേരെ എത്തുന്നത് അരമനയിലേക്കായിരുന്നു. അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ചേർന്നിട്ട് ബാക്കിനെ തടയാൻ ശ്രമിക്കുന്നു. ഒടുവിൽ ബാക്കിന്റെ കണ്ണു വെട്ടിച്ച് മായ ശക്തിയെടുത്തുകൊണ്ട് ഫെസ്റ്റിവൽ നടക്കുന്നിടത്തേക്ക് പോവുകയാണ്. ബാക്ക് അവളുടെ പിറകെ ശക്തിയെ കൊല്ലാൻ വേണ്ടി പോകുന്നു. എന്നാൽ അപ്പോഴേക്കും ശരവൺ അവിടേക്ക് വരികയും ശക്തിയും കൂട്ടി ആ രാക്ഷസ പ്രതിമയുടെ ഉള്ളിലേക്ക് കയറിപ്പോവുകയും ചെയ്യുന്നു. അവരുടെ പുറകെ ബാക്കുമുണ്ടായിരുന്നു. ആ പ്രതിമയുടെ മുകളിലേക്ക് കയറിപ്പോവുകയാണ് ശരവണ്ണ ശക്തിയും. ബാക്ക് അവരെ ആക്രമിക്കാൻ വേണ്ടി പുറകെ തന്നെ ഉണ്ടായിരുന്നു. തന്റെ ശക്തി ഉപയോഗിച്ച് പലതവണ ബാക്ക് അവരെ ആക്രമിക്കാൻ ശ്രമിച്ചു. എന്നാൽ തലനാരിഴയ്ക്ക് പലപ്പോഴും അവർ രക്ഷപ്പെട്ടുകൊണ്ടേയിരുന്നു. ഒടുവിൽ ആ പ്രതിമയുടെ മുകളിലെത്തി അതിന്റെ കണ്ണിന്റെ അടുത്തായിട്ട് നിൽക്കുകയായിരുന്നു ശക്തി. അപ്പോഴേക്കും ഫെസ്റ്റിവൽ അവസാനിക്കാൻ സമയമായി. ദേവിയുടെ പ്രതിമയിൽ നിന്നും ആ ശൂലം രാക്ഷസനെ ലക്ഷ്യമാക്കി വന്നിരുന്നു. ശക്തിയും കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന കയറിൽ തൂങ്ങി ശരവണൻ താഴേക്ക് പോകുന്നു. ബാക്കിന് അവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചില്ല. അതിനു മുൻപ് തന്നെ ആ ശൂലം വന്ന ആ പ്രതിമയിൽ തറയ്ക്കുകയും ആ രാക്ഷസ പ്രതിമയോടൊപ്പം തന്നെ ബാക്കും ഇല്ലാതാവുകയും ചെയ്യുകയാണ്. അങ്ങനെ അവരുടെ പ്രശ്നങ്ങളെല്ലാം തീർന്നിട്ട് അവർ സന്തോഷത്തോടെ വീണ്ടും ജീവിക്കാൻ ആരംഭിക്കുമ്പോൾ കുട്ടികളുടെ അടുത്തേക്ക് വീണ്ടും കളിക്കാൻ വരുന്ന സെൽവിയുടെ ആത്മാവിനെ കാണിക്കുന്നു. അതോടുകൂടി ഈ ഒരു മൂവി അവസാനിക്കുകയാണ്. ഈ മൂവിയുടെ സ്റ്റോറി എങ്ങനെ ഉണ്ടായിരുന്നുവെന്നും എക്സ്പ്ലനേഷൻ എങ്ങനെ ഉണ്ടായിരുന്നുവെന്നും എല്ലാവരും കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.